ത്രിതല തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയത്തോടെ കോൺഗ്രസിൽ കരുത്തറിയിച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. സതീശനെ ഒതുക്കാൻ ശ്രമിച്ച kcvenugopal, Shafi Parambil അച്ചുതണ്ടിനെതിരെ സതീശന്റെ മധുര പ്രതികാരം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അനുയായികൾ നടത്തിയ സൈബർ ആക്രമണത്തിനും തിരിച്ചടി. എതിർ ശബ്ദങ്ങൾ നിശബ്ദമാക്കി യു ഡി എഫിൽ അജയ്യനായി വി.ഡി സതീശൻ. ഇടത് കോട്ടകളെ തകർത്ത് തരിപ്പണമാക്കി യു ഡി എഫ് വിജയക്കൊടി നാട്ടിയപ്പോൾ പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശന് ഇത് മധുര പ്രതികാരം കൂടിയാണ്. അതും സ്വന്തം പാർട്ടിയിലെ നേതൃനിരയിലെ പ്രമുഖർക്കെതിരെ. തിരഞ്ഞെടുപ്പിന്റെ അണിയറ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കെ തന്നെ സതീശനെതിരെ ചതിക്കുഴികൾ ഒരുക്കുന്നതിൽ ഒരു വിഭാഗം നേതാക്കൾ രഹസ്യ നീക്കങ്ങൾ നടത്തിയിരുന്നുവെന്നത് പരസ്യമായ രഹസ്യമായിരുന്നുവല്ലോ. K Sudhakaran K P C C അധ്യക്ഷനായിരിക്കെ കൊണ്ടും കൊടുത്തും ഇരുവരും മുന്നേറിയതിന്റെ കാഴ്ചകൾ കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഏകപക്ഷീയമെന്ന് തോന്നുന്ന വിധത്തിലുള്ള നീക്കങ്ങളിലൂടെയാണ് സതീശൻ യു ഡി എഫിന് വിജയങ്ങൾ സമ്മാനിച്ചത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിലെത്താനാണ് സാധ്യതയെന്ന അടിയൊഴുക്കുകൾ തിരിച്ചറിഞ്ഞതോടെ മുഖ്യമന്ത്രി കുപ്പായം അണിയാനുള്ള സ്ഥാനമോഹികളായ നേതാക്കൾ തലപൊക്കുകയും ചെയ്തു. ദേശീയ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന kcvenugopal യുവ നേതാക്കളുടെ പിന്തുണയോടെ കേരള രാഷ്ട്രീയത്തിൽ സജീവമാകാൻ ഒരുങ്ങിയതും പ്രതിപക്ഷ നേതാവിനെ ഒതുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. ഇതെല്ലാം രഹസ്യ നീക്കങ്ങളായിരുന്നുവെങ്കിൽ പരസ്യമായി വി ഡി സതീശനെതിരെ ഒരു വിഭാഗം നേതാക്കൾ രംഗത്ത് വന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കർശന നിലപാടുകൾ സതീശൻ സ്വീകരിച്ചതിന് ശേഷമായിരുന്നു. സതീശൻ കൈക്കൊണ്ട വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ മൂലമാണ് മാങ്കൂട്ടത്തിലിനെതിരെ നടപടികൾ കൈക്കൊള്ളാൻ kpcc നേതൃത്വം നിർബന്ധിതരായത്. മാങ്കൂട്ടത്തിലിനെതിരെ വ്യക്തമായ നിലപാട് പറയാൻ പോലുമാകാതെ K P C C president advocate Sunny Joseph ബുദ്ധിമുട്ടിയപ്പോൾ party നിലപാട് ശക്തമായി അവതരിപ്പിച്ചത് വി ഡി സതീശനായിരുന്നു. kcvenugopal, Shafi Parambil തുടങ്ങിയ നേതാക്കൾ മാങ്കൂട്ടത്തിലിന് പരോക്ഷ പിന്തുണ നൽകിക്കൊണ്ടിരിക്കെ സതീശൻ കൈക്കൊണ്ടത് ധീര നിലപാടാണെന്ന വിലയിരുത്തലാണ് അടിത്തട്ടിലെ പ്രവർത്തകർക്ക് ഉണ്ടായിരുന്നത്. ആ തീരുമാനം ശരിയായിരുന്നുവെന്ന് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടിവരയിട്ട് ശരിവയ്ക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിർത്തതിന് സ്വന്തം പാർട്ടിയിൽ നിന്നും അതിരൂക്ഷമായ സൈബർ ആക്രമണവും വി ഡി സതീശന് നേരിടേണ്ടി വന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ രംഗത്തു വന്ന യുവതി തനിക്ക് മകളെപ്പോലെയാണെന്ന് വി ഡി സതീശൻ പ്രതികരിച്ചിരുന്നു. യുവതിക്കൊപ്പം സതീശൻ കേക്ക് മുറിക്കുന്ന ഫോട്ടോകൾ പ്രചരിപ്പിച്ച് കേക്കച്ചൻ എന്ന് വിളിച്ച് അപമാനിക്കാനാണ് കോൺഗ്രസിലെ ചില നേതാക്കളുടെ അറിവോടെ സൈബർ ഗുണ്ടകൾ പ്രവർത്തിച്ചത്.
കേക്കച്ചനെ മുഖ്യമന്ത്രിയാക്കാൻ അനുവദിക്കില്ലെന്ന വിധത്തിൽ വ്യാപക സൈബർ ആക്രമണമാണ് മാങ്കൂട്ടത്തിൽ അനുയായികൾ അന്ന് അഴിച്ചുവിട്ടത്. എന്നാൽ ഇതിലൊന്നും പതറാതെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയ നടപടിയിൽ kpcc നേതൃത്വത്തിന് ഉറച്ചു നിൽക്കേണ്ടി വന്നത് സതീശന്റെ കർക്കശ നിലപാടൊന്നുകൊണ്ട് മാത്രമായിരുന്നു. കോൺഗ്രസുകാർ പ്രവർത്തനം നടത്തേണ്ടത് സോഷ്യൽ മീഡിയകളിലും റീലുകളിലുമല്ലെന്നും ജനഹൃദയങ്ങളിലേക്കാണ് ഇറങ്ങിച്ചെല്ലേണ്ടതെന്നും vdsatheeshan പ്രഖ്യാപിച്ചത് സൈബർ ഭീഷണികൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങില്ലെന്ന പരസ്യ പ്രഖ്യാപനം തന്നെയായിരുന്നു. ആദ്യഘട്ടത്തിൽ രാഹുലിനെ പരോക്ഷമായി പിന്തുണച്ചവരും വൈകാതെ സതീശന്റെ നിലപാടാണ് ശരിയെന്ന് തിരിച്ചറിഞ്ഞു. രാഷ്ട്രീയത്തിനതീതമായി പൊതുസമൂഹത്തിന്റെ വികാരവും അത് തന്നെയാണെന്ന് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെയും വെൽഫെയർ പാർട്ടിയെയും യു ഡി എഫുമായി സഹകരിപ്പിക്കുന്നതിൽ തന്ത്രപരമായ നീക്കങ്ങൾ കൈക്കൊണ്ടതും വി ഡി സതീശന്റെ വിദഗ്ധ രാഷ്ട്രീയ നീക്കങ്ങളിലൂടെയായിരുന്നു. തോറ്റാൽ തന്റെ മാത്രം ഉത്തരവാദിത്തമെന്നും ജയിച്ചാൽ യു ഡി എഫിന്റെ വിജയമെന്നുമായിരുന്നു ത്രിതല തെരഞ്ഞെടുപ്പിന് മുന്നേ സതീശന്റെ നിലപാട്. ഇപ്പോഴത്തെ ഉജ്ജ്വല വിജയത്തിന് ശേഷം മറ്റൊരു പ്രഖ്യാപനം കൂടി സതീശൻ നടത്തിയിട്ടുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചില്ലെങ്കിൽ അവസാന പത്രസമ്മേളനം നടത്തി രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്നായിരുന്നു ആ പ്രഖ്യാപനം. ഒപ്പം നിൽക്കുകയും തനിക്കെതിരെ കുതികാൽ വെട്ടുകയും ചെയ്യുന്ന നേതാക്കൾക്കെതിരായ ചാട്ടുളി പ്രയോഗം തന്നെയായിരുന്നു ഈ പ്രസ്താവന എന്നതാണ് യാഥാർത്ഥ്യം. എന്തു തന്നെയായാലും ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയം വി ഡി സതീശന്റെ ഗ്രാഫ് ഉയർത്തിയിട്ടുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുക വി ഡി സതീശനെ തന്നെയായിരിക്കും എന്നതും ഉറപ്പാണ്.